എല്ലാവർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഗാർലിക് ചട്നിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളീനെ ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ട് അതിനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നേരിട്ട് ചതയ്ക്കരുത്, ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനെ ഒന്ന് ചതച്ചെടുക്കുക. അത് മാത്രമാണ് ഇതിനകത്തൊരു ബുദ്ധിമുട്ടുള്ള പണിയുള്ളൂ. വേറെ ബാക്കിയെല്ലാം പെട്ടെന്ന് നമുക്ക് നാളികേരം ചട്നി ഉണ്ടാക്കണ പോലെ നാളികേരം ചിരകണ്ട, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ചട്നിയാണിത്. നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ഞാൻ ചെറുതാക്കി നുറുക്കിയിട്ട് ഞാനൊരു ചതച്ചെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് ഇത്. ഒരു 10ഓ 12ഓ വലിയ അല്ലിയാണെങ്കിൽ ഒരു 10ഓ 12ഓ വെളുത്തുള്ളിയുടെ അല്ലി എടുത്തോളൂ. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ചേർക്കരുത് കേട്ടോ. കാശ്മീരി റെഡ് ചില്ലി പൗഡർ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടി, അധികം ആവരുത്, ഒരു നുള്ള് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ചൂടാക്കിയിരിക്കണത്. നല്ലതുപോലെ ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഈ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ വെളിച്ചെണ്ണ ചൂടാക്കുമ്പോൾ പുകയരുത്. അതിന് മുന്നായിട്ട് നമ്മൾ കടുകൊക്കെ വറുക്കാൻ വേണ്ടിയിട്ട് എത്ര ചൂടാവും അതനുസരിച്ച് ആ ഒരു ചൂടിൽ മതി. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ചൂടാക്കിയെടുക്കാം. വെള്ളം ഒരു ടേബിൾ സ്പൂൺ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊരു പകുതി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചൂടാക്കിയിട്ട് അത് മുഴുവൻ ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഗ്രേവി വേണ്ടത് അതനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ തൈര് ആദ്യം ചേർത്ത് കൊടുത്ത് നോക്കട്ടെ. എന്നിട്ട് പുളി അവരവരുടെ പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടി തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഗാർലിക് ചട്നി റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇത് ഇത്രയും ലൂസായിട്ട് വേണ്ട എന്നുള്ളവർ ശരിക്കും ഈ ഒരു രീതിയിൽ എടുക്കുമ്പോൾ നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാൻ പറ്റുള്ളൂ. വേണ്ട എന്നുള്ളൊരു വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി ആയിട്ട് എളുപ്പപ്പണിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഗാർലിക് ചട്നി. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ളവർക്ക് നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.